നമസ്കാരം രാജ്യം ഇന്ന് ഭരണഘടനാ ദിനം ആഘോഷിക്കുന്നു രാഷ്ട്രപതി ദ്രൌപതി മുർമു പാർലമെന്റിന്റെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യും സുപ്രീംകോടതിയിലെ ഭരണഘടനാ ദിനാഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് പങ്കെടുക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന സംരംഭമായ അടൽ ഇന്നൊവേഷൻ മിഷന്റെ തുടർച്ചയ്ക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി ഇന്ന് ദേശീയ ക്ഷീരദിനം ലോകത്തിന് മാതൃകയാകുന്ന പുനരധിവാസ പ്രക്രിയയായിരിക്കും വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടപ്പാക്കുകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ നാട്ടികയിൽ തടിലോറി പാഞ്ഞുകയറി റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടി സംഘത്തിലെ അഞ്ചു പേർ മരിച്ചു രാജ്യം ഇന്ന് ഭരണഘടനാ ദിനം ആഘോഷിക്കുന്നു നവംബർ ർനാണ് ഭരണഘടനാ അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത് ഇതിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീളുന്ന അനുസ്മരണ പരിപാടികൾ ഗവൺമെന്റ് സംഘടിപ്പിച്ചിട്ടുണ്ട് ന്യൂഡൽഹിയിൽ പഴയ പാർലമെന്റ് ഹൌസിന്റെ സെൻട്രൽ ഹാളിലെ വിപുലമായ ദിനാചരണ ചടങ്ങിൽ രാവിലെ പതിനൊന്നിന് രാഷ്ട്രപതി ദ്രൌപതി മുർമു പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങളെ അഭിസംബോധന ചെയ്യും ഭരണഘടനയുടെ ആമുഖം രാഷ്ട്രപതി വായിക്കും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഗർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ സ്പീക്കർ ഓം ബിർള തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിക്കും കേന്ദ്രമന്ത്രിമാരും നയതന്ത്ര മേധാവികളും മറ്റ് പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും ഭരണഘടനാ വാർഷിക അനുസ്മരണ സ്റ്റാമ്പും നാണയവും ഭരണഘടനയെ സംബന്ധിച്ച രണ്ട് ഗ്രന്ഥങ്ങളും പ്രകാശനം ചെയ്യും സംസ്കൃതം മൈഥിലി ഭാഷകളിൽ തയ്യാറാക്കിയ ഭരണഘടനയും പുറത്തിറക്കും ഹമാര സംവിധാൻ ഹമാര സ്വാഭിമാൻ എന്ന പ്രചാരണത്തിന്റെ ഭാഗമായാണ് ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് ഭരണഘടനാ ശില്പികൾക്ക് ആദരം അർപ്പിക്കുന്നതിനൊപ്പം അതിലെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ആഘോഷത്തിലൂടെ ലക്ഷ്യമിടുന്നു ഗവൺമെന്റ് ഓഫീസുകളിലും സ്കൂളുകളിലും ലക്ഷക്കണക്കിന് ആളുകൾ ഭരണഘടനയുടെ ആമുഖം ഒന്നിച്ചു വായിക്കും ഇതിന്റെ വീഡിയോകൾ കോൺസ്റ്റിറ്റ്യൂഷൻ സെവന്റിഫൈവ് കോം എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നവർക്ക് സർട്ടിഫിക്കറ്റും സമ്മാനിക്കും സുപ്രീംകോടതിയിലെ ഭരണഘടനാ ദിനാഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് പങ്കെടുക്കും ചടങ്ങിനെ അഭിസംബോധന ചെയ്യുന്ന പ്രധാനമന്ത്രി രണ്ടായിരത്തിനാലിലെ ഇന്ത്യൻ ജുഡീഷ്യറി വാർഷിക റിപ്പോർട്ടും പ്രകാശനം ചെയ്യും ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിയമമന്ത്രി അർജുൻ റാം മെഘവാൾ ജഡ്ജിമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും ഭരണഘടനാ ദിനാചരണത്തിന്റെ ഭാഗമായി വൈകിട്ട് കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടു് കാസർകോട്ട് നെഹ്റു യുവകേന്ദ്രയും പെരിയ ഡോക്ടർ അംബേദ്കർ ആർട്സ് ആന്റ് സയൻസ് കോളേജും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും ഭരണഘടനാ ദിനാഘോഷം ഒരുക്കിയിട്ടു കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന സംരംഭമായ അടൽ ഇന്നോവേഷൻ മിഷന്റെ തുടർച്ചയ്ക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി വികസിത് ഭാരതത്തിലേക്ക് സുപ്രധാന ചുവടുവയ്പായ അടൽ ഇന്നൊവേഷൻ മിഷൻ ടു പോയിന്റ് സീറോ ഇതിനകം തന്നെ ഇന്ത്യയുടെ ഊർജ്ജസ്വലമായ നവീകരണവും സംരംഭകത്വ ആവാസ വ്യവസ്ഥയും വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും ആഴത്തിലാക്കാനും ലക്ഷ്യമിടുന്നു Disc report. നിക്ഷേപം വർദ്ധിപ്പിച്ചും ഉൽപാദനത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തിയും ഇന്ത്യയുടെ നവീകരണവും സംരംഭകത്വ ആവാസ വ്യവസ്ഥയും ശക്തിപ്പെടുത്തുന്നതിനാണ് അടൽ ഇന്നവേഷൻ മിഷൻ ടു രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രിസഭാ യോഗത്തിനുശേഷം വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വനി വൈഷ്ണവ് പറഞ്ഞു ആദായ നികുതി വകുപ്പിന്റെ പാൻ ടു പദ്ധതിക്ക് സാമ്പത്തിക കാര്യ മന്ത്രിസഭാ സമിതി അനുമതി നൽകി ഇതിന് ശക്തമായ സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാകുമെന്ന് അശ്വനി വൈഷ്ണവ് പറഞ്ഞു റെയിൽവേ മന്ത്രാലയത്തിന്റെ േഴ് കോടി രൂപയുടെ മൂന്ന് പദ്ധതികൾക്കും സാമ്പത്തിക സമിതി അംഗീകാരം നൽകി അരുണാചൽ പ്രദേശിലെ ഷിയോമി ജില്ലയിൽ ഹിയോ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ നിക്ഷേപത്തിനും സമിതി അംഗീകാരം നൽകി ദേശീയ ക്ഷീരദിനം ന്യൂഡൽഹിയിൽ പ്രത്യേക ക്ഷീരദിനാഘോഷ പരിപാടികൾ ഒരുക്കിയിട്ടു പാൽ ഉൽപ്പാദനത്തിൽ ഇന്ത്യയെ സ്വയംപര്യാപ്തതയിലേക്ക് കൈപിടിച്ചുയർത്തിയ ധവള വെപ്ലവത്തിന് നേതൃത്വം നൽകിയ വർഗീസ് കുരിന്റെ ജന്മദിനമാണ് രാജ്യം ക്ഷീരദിനമായി ആചരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇന്ന് ദിനാചരണത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടു് ക്ഷീരമേഖലയിലെ പരമോന്നത ദേശീയ പുരസ്കാരമായ ദേശീയ ഗോപാൽ രത്ന പുരസ്കാരങ്ങൾ കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് സമ്മാനിക്കും കർഷകർ ക്ഷീര ഫെഡറേഷനുകൾ ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കും ലോകത്തിന് മാതൃകയാകുന്ന പുനരധിവാസ പ്രക്രിയയായിരിക്കും പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈലും നടപ്പാക്കുകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു ഗവൺമെന്റ് മുൻപ് പ്രഖ്യാപിച്ച അതേ തരത്തിൽ നടപടികൾ പൂർത്തീകരിക്കും നിർദ്ദിഷ്ട ടൌൺഷിപ്പിൽ ആവശ്യത്തിന് സൌകര്യങ്ങളോടുകൂടിയ വീടുകൾ നിർമ്മിക്കും കേന്ദ്ര സഹായത്തിന് ഇനിയും ആവശ്യമുന്നയിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ മുനമ്പം വിഷയം യോജിപ്പോടെയും നിയമാനുസൃതമായും പരിഹരിക്കാനാണ് ഗവൺമെന്റിന്റെ ശ്രമം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിൽ പ്രശ്നപരിഹാരമുണ്ടാക്കും ചേലക്കരയിലെ വിജയം കൂടുതൽ ഉത്തരവാദിത്വമാണ് ഗവൺമെന്റിനെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും പല മേഖലകളും സംസ്ഥാനത്ത് കൂടുതൽ വിസിക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു തൃശൂർ നാട്ടുകയിൽ തടിലോറി പാഞ്ഞുകയറി റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അഞ്ചു പേർ മരിച്ചു നാടോടി സംഘത്തിൽ ഉൾപ്പെട്ട രണ്ട് കുട്ടികളും മൂന്ന് മുതിർന്നവരുമാണ് മരിച്ചത് കാളിയപ്പൻ ജീവൻ നാഗമ്മ ബംഗാഴി എന്നിവരെ തിരിച്ചറിഞ്ഞിട്ടു ഏഴുപേർക്ക് പരിക്കേറ്റു ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി കണ്ണൂരിൽ നിന്ന് വന്ന തടിലോറിയാണ് പുലർച്ചെ നാലരയോടെ അപകടമുണ്ടാക്കിയത് കോട്ടയത്ത് നാടകം ഇന്ത്യ പ്രസ് വളപ്പിൽ നിർമ്മിച്ച അക്ഷരം മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടം ഉച്ചകഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും ചടങ്ങിൽ ലെറ്റർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയും അദ്ദേഹം പ്രഖ്യാപിക്കും ന്യൂസ് നിന്ന് വിശദാംശങ്ങൾ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമാണ് നാട്ടകത്തേത് അന്തർദേശീയ നിലവാരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് പതിനയ്യായിരം ചന്ദ്രശ്രയടിയിലാണ് മ്യൂസിയത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിച്ചത് തിയേറ്റർ ഹോളോഗ്രാം സംവിധാനങ്ങളും മ്യൂസിയത്തിലുണ്ട് നാല് ഘട്ടങ്ങളിലായാണ് അക്ഷരം മ്യൂസിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത് ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗ്യാലറികൾ ഈ ഘട്ടത്തിൽ നിർമ്മിച്ചു സംഭവവുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രൊജക്ഷൻ വാമൊഴി പാരമ്പര്യം ഗുഹാചിത്രങ്ങൾ ചിത്രലിഖിതങ്ങൾ എന്നിവയുടെ വിശദാംശങ്ങൾ ഗ്യാലറികളിൽ ഒരുക്കിയിട്ടുണ്ട് സഹകരണ വകുപ്പും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘവും സംയുക്തമായി ഏർപ്പെടുത്തിയ അഞ്ചാമത് അക്ഷര പുരസ്കാരം എം മുകുന്ദന് ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമർപ്പിക്കും മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിലാണ് പരിപാടി ബാഡ്മിന്റൻ രാസലഹരി വിപ്പത്തിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു ലഹരി മാഫിയെ നേരിടാൻ ഗവൺമെന്റ് ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു എക്സൈസ് വിമുക്തി മിഷന്റെ ഉണർവ് പദ്ധതിയുടെ ഭാഗമായി കോട്ടയം കങ്ങഴ മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ചടങ്ങിൽ ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷനായിരുന്നു മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന് ഇന്ന് കോട്ടയ്ക്കലിൽ തിരിതെളിയും മുന്നൂറ്റി പതിനഞ്ച് ചിങ്ങങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മത്സരിക്കും കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലുമായി ഈ മാസം മുപ്പത് വരെയാണ് കലോത്സവം എം പി അബ്ദുസമദ് സമുദാനി എം പി മേള ഉദ്ഘാടനം ചെയ്യും കാസർകോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് ഉദിന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങും ശനിയാഴ്ച വരെ നീളുന്ന കലോത്സവത്തിൽ ഏഴ് ഉപജില്ലകളിൽ നിന്ന് ഇനങ്ങളിലായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ മത്സരിക്കും ഐ എസ് എൽ ഫുട്ബോളിൽ ഒഡീഷ എഫ് സിക്ക് തകർപ്പൻ ജയം ഹൈദരാബാദിലെ മത്സരത്തിൽ എതിരില്ലാത്ത ആറ് ഗോളിനാണ് അവർ ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയത് ഇന്ന് മുംബൈ സിറ്റി എഫ് സി പഞ്ചാബിനെ നേരിടും വൈകിട്ട് ഏഴരയ്ക്ക് മുംബൈയിലാണ് മത്സരം ഐപിഎൽ താരലേലത്തിൽ പതിമൂന്നുകാരനായ വൈഭവ് സൂര്യവൻശി കരാർ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് വൈഭവിനെ സ്വന്തമാക്കിയത് കോഴിക്കോട് സിറ്റി പോലീസിന്റെ വിരുദ്ധ പ്രതിരോധ ബോധവൽക്കരണ പരിപാടിയായ നോ നവർ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ബീച്ചിൽ ഉദ്ഘാടനം ചെയ്തു വിരുദ്ധ തുടർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി നവ മാധ്യമങ്ങളിലൂടെ നവസാമൂഹ്യമാധ്യമങ്ങളിലൂടെ വിരുദ്ധ ആശയങ്ങളും ഫ്ളാഷ് മോബ് നാടകം മ്യൂസിക് ആൽബം എന്നിവ തയ്യാറാക്കി പൊതുസമൂഹത്തിൽ പ്രചരിപ്പിക്കുമെന്ന് ചടങ്ങിൽ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ച് ടൂറിംഗ് ടാക്കീസ് വിളംബര ജാഥ നാളെ കാസർകോട് കയ്യൂരിൽ നിന്ന് ആരംഭിക്കും കയ്യൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കാസർകോട് ജില്ലയിലെ സിനിമാ പ്രവർത്തകരായ പി കുഞ്ഞികൃഷ്ണൻ സി ഷുക്കൂർ ഉണ്ണിരാജ് ചെറുവത്തൂർ രാജേഷ് അഴീക്കോടൻ ചിത്രാനായർ രജീഷ് പോതാവൂർ അമീർ പള്ളിക്കൽ തുടങ്ങിയവരെ ആദരിക്കും മലയാള ചലച്ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് അൻപത്തിയഞ്ചാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ പനോരമ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചു ഒടി ടി പ്ലാറ്റ്ഫോമുകളുടെ വളർച്ച മഞ്ഞുമ്മൽ ബോയ്സ് പോലെ കഥകൾക്ക് സിനിമയിൽ അവസരമൊരുക്കിയെന്ന് സംവിധായകൻ ചിദംബരം മാധ്യമങ്ങളോട് പറഞ്ഞു രാജ്യം ഇന്ന് ഭരണഘടനാ ദിനം ആഘോഷിക്കുന്നു രാഷ്ട്രപതി ദ്രൌപതി മുർമു പാർലമെന്റിന്റെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യും സുപ്രീംകോടതിയിലെ ഭരണഘടനാ ദിനാഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് പങ്കെടുക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന സംരംഭമായ അടൽ ഇന്നൊവേഷൻ മിഷന്റെ തുടർച്ചയ്ക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി ഇന്ന് ദേശീയ ക്ഷീരദിനം ലോകത്തിന് മാതൃകയാകുന്ന പുനരധിവാസ പ്രക്രിയയായിരിക്കും വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടപ്പാക്കുകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ നാട്ടുകയിൽ തടലൂറി പാഞ്ഞുകയറി റോഡെരിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടി സംഘത്തിലെ അഞ്ചു പേർ മരിച്ചു